മൂന്നാഴ്ച നീണ്ട പ്രചാരണ പരിപാടികൾക്ക് കലാശക്കൊട്ടോടെ വിരാമമിട്ടിരിക്കുകയാണ് നിലമ്പൂർ. ഇനി ഒരു ദിവസത്തെ നിശബ്ദ പ്രചാരണത്തിന് ശേഷം പോളിംഗ് ബൂത്തിലേക്ക്. യു ഡി എഫിന് പറയാൻ വിഷയദാരിദ്ര്യവും എൽ ഡി എഫിന് പറയാൻ വിഷയസമ്പന്നതയും ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ് നിലമ്പൂർ. സംസ്ഥാന സർക്കാരിന്റെ ഒൻപത് വർഷത്തെ വികസന നേട്ടങ്ങൾക്കൊപ്പം നിലമ്പൂരിലെ ജനങ്ങളുടെ പൊതുവായ പ്രശ്നങ്ങളും വന്യമൃഗശല്യവും അതിനെതിരായ പ്രതിരോധ നടപടികളും അതിനൊപ്പം മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളും സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങളും എൽ ഡി എഫ് ചർച്ചയാക്കിയപ്പോൾ എന്തായിരുന്നു യു ഡി എഫിന്റെ പ്രചാരണ വിഷയങ്ങൾ? അങ്ങനെ പറയാൻ പോലും ഒരു വിഷയവുമില്ലാതെ സ്ഥാനാർത്ഥിയെ വ്യക്തിപരമായി ആക്രമിക്കുക, സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്ന സാഹിത്യ സാംസ്കാരിക പ്രവർത്തകരെ അപമാനിക്കുക, അവരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുക, ഇത്തരം വില കുറഞ്ഞ പ്രചാരണ രീതികളിലൂടെയാണ് യു ഡി എഫ് മുന്നോട്ട് പോയത്. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്നത് എന്ന ചോദ്യത്തിന് ഇപ്പോഴും യു ഡി എഫ് നേതാക്കൾക്ക് മറുപടിയില്ല. പ്രതിപക്ഷ നേതാവും സംഘവും ഇപ്പോഴും പറയുന്നത് പിണറായിസത്തിനെതിരെ എന്നു മാത്രമാണ്. മറുനാടൻ ഷാജൻ തുടങ്ങിവെച്ച് പി വി അൻവർ ഏറ്റെടുത്ത പ്രയോഗമാണ് പിണറായിസം. അത് അപ്പാടെ തൊണ്ട തൊടാതെ ആവർത്തിച്ച് നടക്കുകയാണ് കോൺഗ്രസുകാർ. എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഈ പിണറായിസം എന്ന് എടുത്തു ചോദിച്ചാൽ കോൺഗ്രസ് നേതാക്കൾ പോലും ബബ്ബബ്ബ അടിക്കും. അൻവർ പറഞ്ഞു, ഞങ്ങൾ പറയുന്നു, അത്രയുള്ളൂ നിലമ്പൂരിലെ കോൺഗ്രസ് പ്രചാരണം. ഇനി പിണറായി സർക്കാർ നടപ്പിലാക്കുന്ന നയങ്ങളാണ് ഇവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ നയങ്ങളും നിലപാടുകളും കൃത്യമായി ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുവെച്ച് തന്നെയാണ് എൽ ഡി എഫ് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തിയത്. ഒരിക്കലും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയോ എൽ ഡി എഫ് നേതാക്കളോ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ വ്യക്തിഹത്യ നടത്താൻ പോയിട്ടില്ല. എതിർ സ്ഥാനാർത്ഥികളെയെല്ലാം അങ്ങേയറ്റം ബഹുമാനത്തോടെ മാത്രം കണ്ടാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി m swaraj പൊതുവേദികളിലും മാധ്യമങ്ങൾക്ക് മുന്നിലുമെല്ലാം സംസാരിച്ചത്. എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിലെല്ലാം ദൃശ്യമായ വൻ ജനസാന്നിധ്യം തന്നെ എം സ്വരാജിന്റെ സമാനതയില്ലാത്ത സ്വീകാര്യതയ്ക്ക് തെളിവാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കുമിടയിൽ എന്തുകൊണ്ട് സ്വരാജ് സ്വീകാര്യനാകുന്നു എന്നതിന് അദ്ദേഹത്തിന്റെ സംസാര രീതിയും ജനങ്ങളോടുള്ള സമീപനവും തന്നെയാണ് ദൃഷ്ടാന്തം. വിമർശിക്കുന്ന യു ഡി എഫ് നേതാക്കൾ പോലും ചാനൽ ചർച്ചകളിൽ അറിഞ്ഞോ അറിയാതെയോ സ്വരാജിന്റെ ഗുണഗണങ്ങൾ വാഴ്ത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. മണ്ഡലത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും കാത്തുനിൽക്കുന്ന വൻ ജനസഞ്ചയം ഈ ഉപതെരഞ്ഞെടുപ്പിൽ മാറുന്ന നിലമ്പൂരിന്റെ മുഖമാകുകയാണ്. കോളേജ് ക്യാമ്പസുകളിൽ, വിദ്യാലയങ്ങളിലൊക്കെ ചെല്ലുന്ന ചാനൽ മൈക്കുകൾക്ക് മുന്നിൽ പോലും സ്വരാജ് എന്ന പേര് ആവേശത്തോടെ ഉച്ചരിക്കപ്പെടുന്നു. അതൊരു തരംഗമായി മാറുന്നു. അതിനെ പ്രതിരോധിക്കാൻ പഴുതില്ലാതെ യു ഡി എഫും കോൺഗ്രസും വിയർത്ത ദിവസങ്ങൾ അവശേഷിപ്പിച്ചാണ് നിലമ്പൂർ ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പരിസമാപ്തി ഇടുന്നത്.